Raghu താത്തയുടെ ട്രെയിലർ പുറത്തിറങ്ങി. വിറ്റി വൺ ലൈനറിനൊപ്പം Comedy ഡ്രാമയിൽ ശ്രദ്ധ നേടിയ Keerthi Suresh. Keerthi Suresh നായികയായ Raghu Thatha സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് റിലീസ് ചെയ്യും. സോഷ്യൽ കോമിക് ഡ്രാമയുടെ ട്രെയിലർ ബുധനാഴ്ച നിർമ്മാതാക്കൾ പങ്കിട്ടു. അത് ഇവിടെ പരിശോധിക്കുക. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വൈവിധ്യമാർന്ന അഭിനേതാക്കളിൽ ഒരാളായ Keerthi Suresh ശക്തമായ സാമൂഹിക സന്ദേശമോ സ്ത്രീ കഥാപാത്രമോ ഉള്ള സിനിമകൾ പതിവായി കൊണ്ടുവരുന്നു. Keerthi Suresh അഭിനയിക്കുന്ന അടുത്ത ബിഗ് സ്ക്രീൻ പ്രൊഡക്ഷൻ രഘു താത്തയാണ്. അത് ഓഗസ്റ്റ് പതിനഞ്ചിന് തിയേറ്ററുകളിലെത്തും. റിലീസിന് മുന്നോടിയായി രഘു താത്തയുടെ നിർമ്മാതാക്കൾ ചിത്രത്തിന്റെ ട്രെയിലർ ബുധനാഴ്ച തങ്ങളുടെ ഔദ്യോഗിക ഹാൻഡിൽ ഇറക്കി. ട്രെയിലർ പങ്കിട്ടുകൊണ്ട് നിർമ്മാതാക്കൾ അതിന് അടിക്കുറിപ്പ് നൽകി. ആവേശവും ചിരിയും ആസ്വദിക്കൂ, ഒരു പുതിയ ട്വിസ്റ്റുമായി വിനോദത്തിലേക്ക് മുഴുകൂ. നിങ്ങൾക്കെല്ലാവർക്കും Raghu Thatha ട്രെയിലർ അവതരിപ്പിക്കുന്നു. Keerthi Suresh മിക്കവാറും എല്ലാ ഫ്രെയിമുകളിലും പ്രത്യക്ഷപ്പെടുന്നു. അവളുടെ സ്ക്രീൻ പ്രസൻസും വൺ ലൈനറുകളും കൊണ്ട് പ്രേക്ഷകരെ ആകർഷിക്കുന്നു. Keerthi Suresh നായികയായി എത്തുന്ന ചിത്രത്തിന്റെ ട്രെയിലർ ഫാമിലി എന്റർടൈനർ ആണെന്നുള്ള സൂചനകൾ നമുക്ക് നൽകുന്നു. ഇത് ചിത്രത്തിന്റെ തിരക്ക് വർദ്ധിപ്പിക്കുമെന്ന് ഉറപ്പാണ്. അടുത്തിടെ ചിത്രത്തിന് അനുവദിച്ച Central Board of Film Certification report നിർമ്മാതാക്കൾ പങ്കിട്ടു. രഘു താത്തയ്ക്ക് C B F C U certificate നൽകി. അതായത് എല്ലാവർക്കും അനുയോജ്യമായ സിനിമയാണിത്. ചിത്രത്തിൽ കീർത്തി ഒരു ഭീമാകാരമായ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. അതിൽ അവൾ ഹിന്ദി അടിച്ചമർത്തലിനെ നേരിടുന്നു. ദേശീയ അവാർഡ് ജേതാവായ നടൻ യഷിന്റെ കെ ജി എഫിന്റെ നിർമ്മാതാക്കൾ ബാങ്ക്റോൾ ചെയ്യുന്ന കോമിക് നാടകത്തിനായി ചലച്ചിത്ര നിർമ്മാതാവ് Suman കുമാറുമായി സഹകരിച്ചു. കീർത്തിയെ കൂടാതെ എം എസ് ഭാസ്കർ, രവീന്ദ്ര വിജയ്, ദേവദർശിനി, രാജീവ് രവീന്ദ്രനാഥൻ, ജയകുമാർ എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. Sean Roldan സംഗീതം നൽകിയിരിക്കുന്നു. ടി എസ് സുരേഷും യാമിനി യജ്ഞമൂർത്തിയും യഥാക്രമം എഡിറ്റിംഗും ഛായാഗ്രഹണവും നിർവഹിക്കുന്നു. ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ ബോക്സ് ഓഫീസിൽ തങ്കലാൻ, അന്തകൻ, ഡിമോണ്ടെ കോളനി ടു എന്നിവയ്ക്കെതിരെ Raghu Thatha മത്സരിക്കും. ഈ നാല് വ്യത്യസ്ത സിനിമകളുടെ ഏറ്റുമുട്ടൽ കോളിവുഡ് ആരാധകരെ വളരെയധികം തിരക്കിലാക്കുമെന്ന് ഉറപ്പ്.